ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. കാഷ്നട്ട് ഇതുപോലെ ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ ഒന്നും കൂടെ ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതേ നെയ്യിലേക്ക് നമ്മൾ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയൊരു നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നേന്ത്രപ്പഴം അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് കിട്ടിയിട്ട് പഴമൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഇപ്പോൾ കണ്ടോ, പഞ്ചസാരയൊക്കെ അത്യാവശ്യം വെന്ത് പഴം ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമലാക്കിയെടുക്കാം. കാരമലാക്കുമ്പോൾ ഒരുപാട് കളറൊന്നും മാറണ്ട, ഇതുപോലെ ഒന്ന് കാരമലായി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഇതാ 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് പാല് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ 1 കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാരമലൊക്കെ ഒന്ന് അലിയിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ കാരമലൊക്കെ അത്യാവശ്യം ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലേക്ക് ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള സാബുനരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് സാബുനരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതായി ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പഴം കൂടെ ചേർത്തിട്ട് അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ കട്ടകളൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പലഹാരം, നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ ഒരു പലഹാരം ചൂടോടുകൂടി കഴിക്കാനായിട്ടും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.